Hi dear friends, welcome to Chalkboard Stories. നമ്മുടെ മോക്ക് ടെസ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ രാഷ്ട്രതന്ത്രശാസ്ത്രത്തിലെ ആനുകാലിക വിഷയങ്ങളാണ്. ഇരുപത്തഞ്ച് മാർക്കിനാണ്. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയായിട്ട് തിരഞ്ഞെടുത്തൊരു ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് പദ്ധതി നടപ്പിലാക്കാൻ നിയമിച്ച സമിതിയുടെ തലവനേത്? ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്, അതായത് എന്താണ്, രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലേക്ക് വരുമ്പോഴേക്കും രണ്ടായിരത്തി ഇരുപത്തൊമ്പതാകുമ്പോഴേക്കും എന്താണ്, ഒരു രാജ്യത്തിന് ഒറ്റ തിരഞ്ഞെടുപ്പ്, അതായത് ലോകസഭ, നിയമസഭ, തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ എന്നിവയെല്ലാം ഒരുമിച്ചാക്കിയിട്ട് ചിലവ് കുറയ്ക്കാൻ വേണ്ടി ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നൊരു പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചു. ആ സമിതിയുടെ തലവൻ ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ് അത്? രാംനാഥ് കോവിന്ദാണ്. രാംനാഥ് കോവിന്ദ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് ഇതിന് വേണ്ടിയിട്ടൊരു കേന്ദ്ര സമിതിയെ രൂപീകരിക്കുന്നത്. അപ്പോൾ എന്താണ്, ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള ഭരണഘടനാ ഭേദഗതിക്ക് സംസ്ഥാനങ്ങളുടെ അംഗീകാരം ആവശ്യമുണ്ടായിരുന്നില്ല. ഇനി ഇത് ഇത് സംബന്ധിച്ച് കുറേ അധികം ആർട്ടിക്കിളുകൾ നമുക്ക് ഭേദഗതി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏതൊക്കെയാണ്? എൺപത്തി മൂന്ന്, അതായത് പാർലമെന്റിന്റെ കാലാവധിയാണ് എൺപത്തി മൂന്ന്. അതേപോലെ എൺപത്തഞ്ച് പാർലമെന്റ് സമ്മേളനം കൂടൽ, നൂറ്റി എഴുപത്തിരണ്ട് നിയമസഭയുടെ കാലാവധി, നൂറ്റി എഴുപത്തിനാല് നിയമസഭ പിരിച്ചുവിടൽ, മുന്നൂറ്റി അമ്പത്തിരണ്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തൽ. ഇവ ഇവയൊക്കെ ഭേദഗതി ചെയ്തുകൊണ്ട് വേണം നമുക്ക് എന്ത് ചെയ്യാനായിട്ട് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന പദ്ധതി. അപ്പം നിങ്ങൾ പഠിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തൊമ്പതോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചതെന്നും രാംനാഥ് കോവിന്ദാണ് ഈ സമിതിയുടെ തലവനെന്നും അറിഞ്ഞിരിക്കുക. Okay, next question. പുതിയ വിദ്യാഭ്യാസ നയത്തിന് പരിഷ്കരണ കമ്മിറ്റി രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിൽ റിപ്പോർട്ട് സമർപ്പിച്ചത് ആരുടെ അധ്യക്ഷതയിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരുടേതാണ് അത്? T S R Subrahmanyan. T S R സുബ്രഹ്മണ്യന്റെ അധ്യക്ഷതയിലായിരുന്നു. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മൂന്നാമത്തെ വിദ്യാഭ്യാസ നയമാണെന്നറിയാം അല്ലേ? അതായത് ഡോക്ടർ കസ്തൂരി രംഗന്റെ അധ്യക്ഷതയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിനുശേഷം ഒരു വിദ്യാഭ്യാസ നയം രൂപീകരിക്കുന്നതും. അദ്ദേഹത്തിന്റെ എന്താണ് five plus three plus three plus four എന്ന് പറയുന്നൊരു പാറ്റേണാണ് വിദ്യാഭ്യാസ നയം ഡോക്ടർ കസ്തൂരി രംഗൻ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ പുതിയ വിദ്യാഭ്യാസ നയമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ട് വേണം പോകാനായിട്ട്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപതിലേത് എത്രാമത്തെ ദേശീയ വിദ്യാഭ്യാസ നയമാണ്? എത്രാമത്തേതാണ്? മൂന്നാമത്തെ. ആദ്യം എന്തായിരുന്നു? അറുപത്തെട്ടിലുണ്ട്, പിന്നെ എന്താണ് എൺപത്തേഴിലുണ്ട്, പിന്നെ ഇപ്പോൾ മൂന്നാമത്തെ വിദ്യാഭ്യാസ ദേശീയ വിദ്യാഭ്യാസ നയമാണ് ഇപ്പോൾ വരുന്നത്. യു ജി സിക്ക് പകരം നിലവിൽ വരുന്ന കമ്മീഷൻ ഏതാണെന്ന്? യു ജി സിക്ക് പകരം നിലവിൽ വരുന്ന കമ്മീഷനാണ് എച്ച് ഇ സി എന്ന് പറയും. എന്താണ്?
Higher Education Commission, H E C, Higher Education Commission. ഇതാണ് യു ജി സിക്ക് പകരമായിട്ട് നിലവിൽ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ നൽകുന്ന ശമ്പളത്തിന്റെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതെന്ന്? ഇതെല്ലാ പ്രാവശ്യവും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. മിക്കപ്പോഴും മിക്ക പി എസ് സി എക്സാമിനുകളും ചോദിക്കുന്ന റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് എവിടെയാണ്? നമ്മുടെ ഹരിയാന. ഹരിയാനയാണ് ഒന്നാം സ്ഥാനം. എത്ര രൂപയാണ്? മുന്നൂറ്റി എഴുപത്തി നാല് രൂപയാണ് അവിടെ തൊഴിലുറപ്പ് പദ്ധതിക്കുള്ളത്. കേരളത്തിന് എത്ര രൂപയാണ്? കേരളത്തിന് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ് കേരളത്തിൻ്റെ പുതിയ പുതുക്കിയ നിരക്കെന്ന് പറയുന്നത്. ഇനി തൊഴിലുറപ്പ് പദ്ധതിയുടെ ഗുണഭോക്താക്കളായ ഗുണഭോക്താക്കളായ കുടുംബങ്ങളിലെ അർഹരായവർക്ക് തൊഴിൽ നൈപുണ്യം നേടുന്നതിനായി ആരംഭിച്ചൊരു പദ്ധതിയുണ്ട്. അതാണെന്ത്? ഉന്നതി. ഓക്കെ, ഇനി ഏറ്റവും കൂടുതൽ നമ്മൾ പറഞ്ഞു, ഏറ്റവും കുറവ് എവിടെയാണെന്നറിയാവോ? ഏറ്റവും കുറവ് ശം ഇത് കൊടുക്കുന്നത് എവിടെയൊക്കെയാണ്? നമ്മുടെ അരുണാചൽ പ്രദേശിലും അതേപോലെ തന്നെ നാഗാലാൻഡുമാണ്. എത്ര രൂപയാണ്? ഇരുന്നൂറ്റി മുപ്പത്തി നാല് രൂപയാണ് അവർക്ക് ഒരു ദിവസത്തെ വേതനം എന്ന് പറയുന്നത്. ഇനി മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലമാക്കുവാൻ വേണ്ടി രണ്ട് പദ്ധതികൾ അവർ ആവിഷ്കരിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? ഒന്നാണ് മിഷൻ നയൻ ഫോർട്ടി വണ്ണും അതേപോലെ തന്നെ എന്താണ് മികവും. രണ്ട് പദ്ധതികൾ, മിഷൻ നയൻ ഫോർട്ടി വണ്ണും മികവും. മിഷൻ നയൻ ഫോർട്ടി വൺ എന്ന് പറഞ്ഞാൽ മണ്ണ്, ജലസംരക്ഷണം, അതേപോലെ കാർഷികോൽപാദനം വർദ്ധിപ്പിക്കൽ, കാർഷിക മേഖലയിൽ വിപണന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കൽ, ഗ്രാമീണ മേഖലകളിൽ കളിസ്ഥലങ്ങൾ നിർമ്മിക്കൽ, ഇതൊക്കെയായിരുന്നു മിഷൻ നയൻ ഫോർട്ടി വൺ എന്ന് പറയുന്നത്. എന്താണ് മികവ്? തൊഴിലുറപ്പ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത കുടുംബങ്ങളിലെ അംഗങ്ങൾക്ക് തൊഴിൽ നൈപുണ്യം നൽകാൻ അഭിരുചിയും ശേഷിയുമുള്ളവരെ കണ്ടെത്തുന്ന കണ്ടെത്തി വിദഗ്ധ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് എന്ത്? മികവെന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് മറ്റൊരു പദ്ധതിയായിരുന്നു എന്ത്? ഉന്നതി എന്നതും കേട്ടോ. രണ്ടും എന്താണ്? നൈപുണ്യം നേടുന്നതിനായിട്ട് ആരംഭിച്ച പദ്ധതിയായിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രാജ്യത്താദ്യമായി മിനിമം ഗ്യാരണ്ടീഡ് ഇൻകം ബില്ല് പാസ്സാക്കിയ ആദ്യ സംസ്ഥാനമാണ്. ബില്ല് പാസ്സാക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? മിനിമം ഗ്യാരണ്ടീഡ് ഇൻകം, അതായത് ഒരു വ്യക്തിക്ക് മിനിമം ഇത്ര, എല്ലാവർക്കും ഇത്ര മിനിമം ഒരു ഇൻകം ഇത്ര വേണം എന്നുള്ളൊരു ബില്ലായിരുന്നു. അതെന്താണ്? അതെവിടെയാണ്? അത് നമ്മുടെ രാജസ്ഥാനിലാണ് മിനിമം ഗ്യാരണ്ടീഡ് ഇൻകം ബില്ല് പാസ്സാക്കുന്ന ആദ്യ സംസ്ഥാനം എന്ന് പറയുന്നത്. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ അവതരിപ്പിച്ച ആദ്യ ബില്ല്, ആദ്യ ബില്ല് ഏതാണ്?
വനിതാ ബിൽ, വനിതാ bill two thousand twenty three. ഇതാണ് ആ ബില്ലെന്ന് പറയുന്നത്. അതിൻ്റെ അതിനിട്ട പേരെന്തായിരുന്നു എന്നറിയാവോ? അതിനിട്ട പേരാണ് നാരീ ശക്തി വന്ദൻ അധിനിയം. നാരി ശക്തി വന്ദൻ അധിനിയം എന്നതായിരുന്നു ആ ബില്ലിനിട്ട പേര്. അപ്പോൾ വനിതാ ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ആദ്യമായിട്ട് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ അവതരിപ്പിച്ചത്. എന്നാണത് അവതരിപ്പിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിന് അവതരിപ്പിക്കുന്നു. ആരാ ആരാണ് അവതരിപ്പിച്ചത്? അന്നത്തെ കേന്ദ്ര നിയമമന്ത്രിയായിരുന്ന അർജുൻ റാം മേഘ്വാൾ. അർജുൻ റാം മേഘ്വാൾ ആയിരുന്നു വനിതാ സംവരണ ബില്ല് ലോകസഭയിൽ അവതരിപ്പിക്കുന്നത്. ഇത് ലോകസഭയിൽ അവതരിപ്പിക്കുന്ന സെപ്റ്റംബർ ഇരുപത്തി മൂന്നാണെങ്കിൽ ഇത് ലോകസഭ പാസ്സാക്കുന്നത് സെപ്റ്റംബർ ഇരുപത്, പിറ്റേ ദിവസം തന്നെ ലോകസഭ പാസ്സാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നെക്സ്റ്റ് ഡേ സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ഇത് ലോകസഭയും ഇത് രാജ്യസഭയും പാസ്സാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഒരു ഏഴ് ദിവസം കഴിഞ്ഞ് സെപ്റ്റംബർ ഇരുപത്തെട്ടായപ്പോഴേക്കും അത് നമ്മുടെ രാഷ്ട്രപതി, നമ്മുടെ പ്രസിഡന്റ് അത് ഒപ്പുവെച്ച് അത് അംഗീകാരത്തിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പേരെന്തായിരുന്നു? നാരി ശക്തൻ വന്ദൻ അധിനിയം എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ജൈവ ഭേദഗതി ബില്ല് അവതരിപ്പിച്ച ഏതാണെന്ന്? ജൈവ ഭേദഗതി ബില്ല് അവതരിപ്പിച്ച പാസാക്കിയ രാജ്യം ഏതാണെന്ന്? ഏതാണ് ജൈവ ഭേദഗതി ബില്ല്? അത് നമ്മുടെ ഇന്ത്യയായിരുന്നു. ജൈവ ഭേദഗതി ബില്ല് പാസാക്കിയ രാജ്യം എന്നറിയപ്പെടുന്നത് നമ്മുടെ ഇന്ത്യയാണ്. അതായത് ജൈവ വൈവിധ്യ മേഖലയുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങളെ ക്രിമിനൽ കുറ്റമല്ലാതാക്കുന്നതിനും ജൈവ വൈവിധ്യ വാണിജ്യത്തിൻ്റെ നേട്ടങ്ങൾ പ്ര പ്രദേശവാസികളുമായി പങ്കിടുന്നതിനും വ്യവസ്ഥ ചെയ്യുന്ന ബില്ലാണ് എന്താ ബില്ലാണ് പാസാക്കി വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അന്റാർട്ടിക്കയിലേക്കുള്ള പര്യവേഷണ പര്യവേഷണമല്ല പര്യവേഷണ സംഘത്തിന് പെർമിറ്റ് നിർബന്ധമാക്കുന്നതിനുള്ള ബില്ലേത്? ഏതാണ്? അത് നമ്മുടെ ഇന്ത്യൻ ഇന്ത്യൻ അന്റാർട്ടിക് ബില്ലാണ്. അന്റാർട്ടിക്കയിലേക്കുള്ള പര്യവേഷണ സംഘത്തിൻ്റെ പെർമിറ്റ് നിർബന്ധമാക്കുന്നതിനുള്ള ബില്ലാണ് ഇന്ത്യൻ അന്റാർട്ടിക് ബില്ലെന്നുള്ളത്. ഓക്കെ, ഏതാണ് ഇന്ത്യയിലെ അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ ഗവേഷണ കേന്ദ്രങ്ങൾ ഏതൊക്കെയായിരുന്നു? ഫസ്റ്റ് വൺ ആണ് ദക്ഷിണ ഗംഗോത്രി. ദക്ഷിണ ഗംഗോത്രിയുണ്ട്, അതേപോലെ മൈത്രിയുണ്ട്, പിന്നെ ഏതാണുള്ളത്? ഭാരതി. മൂന്നെണ്ണം. ഓക്കെ, അപ്പം അന്റാർട്ടിക്ക പരി പരിസ്ഥിതി സംരക്ഷിക്കാനും മേഖലയിലെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനുമായിട്ടാണ് ഇന്ത്യൻ അന്റാർട്ടിക്ക ബില്ല് പാസ്സാക്കുന്നത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സ്ത്രീകളുടെ വിവാഹപ്രായം ഇരുപത്തിയൊന്ന് വയസ്സ് ആക്കുന്നതിനുള്ള ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചതാരാണെന്ന്? ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത് ആരായിരുന്നു? അത് നമ്മുടെ സ്മൃതി ഇറാനിയാണ് ബില്ല് ലോകസഭയിൽ അവതരിപ്പിക്കുന്നത്. അതായത് സ്ത്രീകളുടെ വിവാഹം ഇരുപത്തിയൊന്ന് വയസ്സ് വരെ സ്ത്രീകൾ എന്താണ്, സ്ത്രീകളും അതേപോലെ പുരുഷന്മാരും ചൈൽഡ് എന്ന കാറ്റഗറിയിൽ പെടുമെന്നും അവരുടെ വിവാഹപ്രായം എത്രയാണ്, ഇരുപത്തൊന്നാക്കണമെന്നുമാണ് പറഞ്ഞത്. അപ്പോൾ ഇരുപത്തൊന്നാക്കാനായിട്ടുള്ള ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് പഠിക്കാനായിട്ടൊരു നിയമിച്ചൊരു പാർലമെന്ററി കമ്മിറ്റി ഉണ്ടായിരുന്നു. അതിൻ്റെ അധ്യക്ഷനാണ് ആര്? വിനയ് സഹസ്ര വിനയ് സഹസ്രബുദ്ധ എന്നത് എന്തായിരുന്നു? ഇതിന് ഈ ഒരു നിയമം പാസ്സാക്കാൻ വേണ്ടി പാർലമെന്ററി കാര്യസമിതി ഒരു ഒരു കമ്മിറ്റി, എന്ത് കാര്യത്തിനും എന്താ ഒരു കമ്മിറ്റി ഉണ്ടാകും. ആ കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു ആര്? വിനയ് സഹസ്രബുദ്ധ. ഈ സമിതിയിൽ അംഗമായിരുന്ന ഏക വനിതയാണ്, അതായത് വനിതകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ബില്ല് പാസ്സാക്കുന്നതെങ്കിലും അതിനെപ്പറ്റി പഠിക്കാനുള്ള കമ്മിറ്റിയിൽ അംഗമായിരുന്ന ഒരേ ഒരു വനിതയാണ് ആര്? സുസ്മിത ദേവ് എന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിർബന്ധിത മതപരിവർത്തനത്തിന് എതിരെയുള്ള ബില്ല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാർച്ചിൽ പാസ്സാക്കിയത് എവിടെയാണെന്ന്? അത് നമ്മുടെ ഹരിയാനയിലാണ്. ഹരിയാനയിലാണ് നിർബന്ധിത മതപരിവർത്തനത്തിന് എതിരെയുള്ള ബില്ല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ പാസ്സാക്കിയത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നിയോഗിച്ച കമ്മീഷൻ ഏതാണെന്ന്? കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട് നിയോഗിച്ച കമ്മീഷൻ അറിയപ്പെടുന്ന പേരാണെന്ത്? പൂഞ്ചി കമ്മീഷൻ എന്നത്. പൂഞ്ചി കമ്മീഷൻ. മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് വേണ്ടി കേരള സർക്കാർ നിയോഗിച്ച കമ്മീഷന്റെ ചെയർമാൻ ആരാണെന്ന്? ആരായിരുന്നു മുന്നാക്ക വിഭാഗങ്ങളിലെ പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ട്? M R Hariharan Nair. M R Hariharan നായരാണ് മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് വേണ്ടി കേരള സർക്കാർ നിയമിച്ച കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൽ പ്രൈമറി തലം മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള സ്കൂൾ വിദ്യാഭ്യാസം ഏകീകരിക്കാൻ ഏകീകരിക്കാനായിട്ട് ശുപാർശ ചെയ്ത കമ്മീഷൻ ഏതാണെന്ന്? ഏതാണ്? അത് ഖാദർ കമ്മീഷനാണ്. എന്താണ്? ഖാദർ കമ്മീഷൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സർക്കാർ ജീവനക്കാർക്ക് പണിമുടക്കാൻ അവകാശമില്ലെന്നും പണി പണിമുടക്കിയാൽ എന്താണ് ശമ്പളത്തിന് അർഹതയില്ലെന്നും പ്രഖ്യാപിച്ച കോടതി ഏതാണ്? അത് നമ്മുടെ കേരള ഹൈക്കോടതിയാണ്. കേരള ഹൈക്കോർട്ടാണ്.
ഓക്കെ, അതായത് രാജ്യത്താദ്യമായി പ്രാദേശിക ഭാഷയിൽ ഉത്തരവുകൾ ലഭ്യമാക്കുന്ന കോടതിയാണ് ഏത്? കേരള ഹൈക്കോടതി. ഇനി ഈ കേരള ഹൈക്കോടതിയിൽ പ്രാദേശിക ഭാഷയിൽ ഉത്തരവിറക്കിയാലും അതെന്താണ്? അതേപോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷയിലുള്ള ഉത്തരവുകൾ മല അതായത് ഇംഗ്ലീഷിനെ മലയാളത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടൊരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പേരെന്താണ്? സുവാസ് എന്നതാണ്. കോടതി നടപടികൾ കമ്പ്യൂട്ടറൈസ് ചെയ്തതിന് അടുത്തിടെ ഇ ഗവേണൻസ് പുരസ്കാരത്തിന് അർഹമായ ഹൈക്കോടതിയും ഏതാണ്? കേരള ഹൈക്കോടതിയാണ്. ഓക്കെ, ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ പേരെന്ത്? എന്താണ് ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ പേര്? ആ ഒരു നിർമ്മാണ പദ്ധതി അറിയപ്പെടുന്നത്, മന്ദിരത്തിന്റെ നിർമ്മാണ പദ്ധതിയാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? Central Vista, Central Vista project എന്ന് പറയും. ഇനി ആ പാർലമെന്റ് മന്ദിരം അറിയപ്പെടുന്ന പേരെന്താണ്? പാർലമെന്റ് ഹൗസ് ഓഫ് ഇന്ത്യ, അല്ലെങ്കിൽ എന്താണ്? ഭാരത് കാ സൻസദൻ. ഭാരത് കാ സൻസദൻ എന്നാണ് ആ ഒരു പേര്. സൻസദ് പാർലമെന്റ് മന്ദിരം അറിയപ്പെടുന്നത്. നിർമ്മാണ പദ്ധതി അറിയപ്പെടുന്ന പേരാണെന്ത്? സെൻട്രൽ വിസ്ത എന്നത്. ഇതിന് തറക്കല്ലിട്ടത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പത്തിനാണ് തറക്കല്ലിട്ടത്. ഈ പ്രോജക്റ്റ് ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ടിനാണ് ഇതെന്ത് ചെയ്യുന്നത്? ഇനാഗുറേറ്റ് ചെയ്യുന്നത്. അത് രൂപകൽപ്പന ചെയ്ത വ്യക്തിയാണ് ആര്? ബിമൽ ഹസ്മുഖ് പട്ടേൽ എന്നത്. ബിമൽ ഹസ്മുഖ് പട്ടേൽ, അതായത് നമ്മുടെ ഈ സെൻട്രൽ വിസ്ത പ്രോജക്റ്റിൻ്റെ അതിന് രൂപകൽപ്പന നടത്തിയ വ്യക്തിയാണ് ബിമൽ ഹസ്മു ഹസ്മുഖ് പട്ടേൽ എന്നുള്ളത്. ത്രികോണാകൃതിയിലാണ് ഈ ഒരു നമ്മുടെ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഡിസൈൻ എന്നത്. ഓക്കെ, ഇതിൻ്റെ കരാർ ആർക്കായിരുന്നു? കരാർ ലഭിച്ചത് ടാറ്റ പ്രോജക്റ്റ് ലിമിറ്റഡിനായിരുന്നു കരാർ ലഭിച്ചത്. ഇതിൽ നമ്മുടെ ലോകസഭാ ചേംബർ നിർമ്മിച്ചിരിക്കുന്ന പ്രമേയം എന്നത് മയിലിൻ്റെയാണ്, മയിലും. രാജ്യസഭാ ചേംബർ നിർമ്മിച്ചിരിക്കുന്നത് താമരയും അതേപോലെ സെൻട്രൽ ലോഞ്ച് നിർമ്മിച്ചിരിക്കുന്നത് ആൽമരവുമാണ്. ഇതാണ്, ഇത് മൂന്നുമാണ് അതിൻ്റെ പ്രമേയമാക്കി എടുത്തിരിക്കുന്നത്. മൂന്ന് പ്രമേയങ്ങളാണ് മയിൽ, താമര, ആൽമരം. ലോകസഭയാണെങ്കിൽ മയിലും രാജ്യസഭയാണെങ്കിൽ താമരയും സെൻട്രൽ ലോഞ്ച് ആണെങ്കിൽ അത് ആൽമരവുമാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താന്ന് നോക്കിക്കേ. എഴുപത്തഞ്ചാമത് സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ഭാഗമായി സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന പുസ്തകം പുറത്തിറക്കിയത് എവിടെ നിന്നാണെന്ന്? ഏതാണ്? നമ്മുടെ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് എന്ത് ചെയ്തത്? ഇൻസ്റ്റിറ്റ്യൂട്ട് സ്വാതന്ത്ര്യ സമര ചരിത്രം എന്നൊരു പുസ്തകം പുറത്തിറക്കിയത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യ അതിഥി ആരാണെന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുഖ്യ അതിഥി എന്ന് പറയുന്നത് ആരായിരുന്നു? Emmanuel Macron. Emmanuel Macron. അദ്ദേഹം ആരായിരുന്നു? അദ്ദേഹം ഫ്രഞ്ചിന്റെ പ്രസിഡന്റ് ആയിരുന്നു. ഫ്രഞ്ച് ഫ്രഞ്ച് പ്രസിഡന്റായിരുന്ന ഇമ്മാനുവൽ മാക്രോൺ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അതിഥി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അതിഥി ആരായിരുന്നു? ഈജിപ്ഷ്യൻ പ്രസിഡന്റായിരുന്ന Abdul Fattah Abdul Fattah al Assisi al Sisi ഇയാളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അതിഥി എന്ന് പറയുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മറ്റൊരു പ്രത്യേകതയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളത്തിൻ്റെ പ്ലോട്ടിൻ്റെ പേരെന്തായിരുന്നു? Mother of mother of democracy. പക്ഷേ ഈ പ്ലോട്ട് എന്ത് ചെയ്തു? അവർ അംഗീകരിച്ചില്ല, ഇവരിതിനെ റിജക്റ്റ് ചെയ്യുമായിരുന്നു. മദർ ഓഫ് ഡെമോക്രസി എന്നതായിരുന്നു കേരളം റെപ്രസെൻറ്റ് ചെയ്യാനായിട്ടിരുന്ന, കേരളം അവിടെ പ്രദർശിപ്പിക്കാനിരുന്ന പ്ലോട്ടിൻ്റെ പേര്. പക്ഷേ അതെന്ത് ചെയ്തു? റിജക്റ്റ് ചെയ്തു. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളത്തിൻ്റെ പ്ലോട്ടിൻ്റെ പേരെന്തായിരുന്നു? അത് സ്ത്രീ ശാക്തീകരണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്താണ്? സ്ത്രീ ശാക്തീകരണം. Okay, next question. Kerala യുവജന കമ്മീഷൻ അധ്യക്ഷൻ ആരായിരുന്നു? കേരള യുവജന കമ്മീഷൻ അധ്യക്ഷനാണ് M Shajar. Kerala state sport council president ആരാണ്? കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റാണ് യു ഷറഫ് അലി. കേരള സംഗീത നാടക അക്കാദമി അധ്യക്ഷൻ, കേരള സംഗീത നാടക അക്കാദമി അധ്യക്ഷനാണ് ആര്? മട്ടന്നൂർ ശങ്കരൻകുട്ടി. ഇനി കേരള സംഗീത നാടക അക്കാദമി അധ്യക്ഷനാണ് ഇദ്ദേഹം. അപ്പോൾ സെക്രട്ടറി ആരാണ്? സെക്രട്ടറിയും പഠിച്ചു വെച്ചോളണം, കരിവെള്ളൂർ മുരളി. കരിവെള്ളൂർ മുരളിയാണ് കേരള സംഗീത നാടക അക്കാദമിയുടെ secretary, Karivellur Murali. Next question, Malayalam mission ഡയറക്ടറാണ് ആര്? മുരുകൻ കാട്ടാക്കടയാണ് മലയാളം മിഷന്റെ director, Murugan Kattakada. Kerala Lalithakala academy chairman, Lalithakala academy ചെയർമാനാണ് Murali Cheeroth. Okay, next question, Kerala folklore academy chairman, folklore അക്കാദമിയാണ് O S Unnikrishnan. O S ഉണ്ണികൃഷ്ണനാണ് കേരള folklore അക്കാദമിയുടെ ചെയർമാൻ. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആരാണ്? കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തും കേരള ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാൻ ആരാണ്? വൈസ് ചെയർമാൻ സിനിമാ നടനായ പ്രേം കുമാറാണ് കേരള ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാൻ. ഇതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് ഷാജി എൻ കരുണാണ്. ഷാജി എൻ കരുൺ. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ്. എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank.